ഈ പരിസരത്ത് തന്നെ ഗോവിന്ദചാമി ഉണ്ടെന്നാണ് നമുക്ക് ഇപ്പോൾ കിട്ടിയ റിപ്പോർട്ട്. ദാ, ദാ, പോലീസ് ഓടുന്നു. ഗോവിന്ദചാമി അവിടെ തന്നെ ഉണ്ട്. രാഹുലെ ഓടറാ, ഓടറാ രാഹുലെ, ചാടടാ രാഹുലെ.
അണ്ണ അണ്ണ ഞാനൊന്നും കഴിച്ചൊന്നുമില്ല അണ്ണാ, വിശക്കുന്ന.
കുഴപ്പമില്ല, കഴിച്ചെങ്കിലും ഓടറാ രാഹുലെ, ചാടടാ രാഹുലെ, രാഹുൽ ഗോവിന്ദചാമിയെ പിടിക്കടാ രാഹുലെ, പിടിയടാ, ഓടി പിടിയടാ. ആ ആ ഒന്നാമത്തെ മതിൽ ചാടി, ആ ഒന്നാമത്തെ മതിൽ ചാടി.
ഓട് ഓട് സാറേ, സാറേ ഓട്, ആ ഓട് ഓട്.
അവിടെ ഉണ്ട്, ആ കനാലിനകത്തുണ്ട്.
അതേ ഷിയാസ്, ജന്മഭൂമിക്ക് മാത്രം കിട്ടിയ ഒരു എക്സ്ക്ലൂസീവ് ന്യൂസ്. വേണ്ട, ഗോവിന്ദസ്വാമി ഈ കുഴിയിലുണ്ട്. അതാണ്ട് പോലീസ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. സാറേ നോക്ക്, പിടിക്കാനേ പൊക്ക്. നമ്മളെ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഇതാ വിഷ്വലാണ് കണ്ടോണ്ടിരിക്കുന്നത്. ഗോവിന്ദസ്വാമി കുളിക്കാനാണെന്ന് തോന്നുന്നു കിണറ്റിൽ ഇറങ്ങിയത്. ആ സാറേ ഒരു കയറിട്ട് കൊടുക്ക്, കഴുത്തെ കുരുക്കിട്ട്.
അവന്റെ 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 കഴുത്തെ കുരുക്കിട്ട് വലിക്കട്ടെ.
അങ്ങനെങ്കിലും ആ വധശിക്ഷ അങ്ങ് നടപ്പിലാക്കട്ടെ സാറേ.
കേറി വേണം.
ആ
ഇറങ്ങാ, ചാടടാ രാഹുലെ, കനാലിൽ ചാടടാ.
അയ്യോ എനിക്ക് നീന്താൻ അറിയത്തില്ല.
എങ്ങനെ ചാടടാ?
അയ്യോ എനിക്ക് നീന്താൻ അറിയത്തില്ല.
അടുത്ത ആരിപ്പോണ്ട്, ഫോൺ കൊടു
അടുത്ത ഒരു പോലീസുകാരൻ പോട്ടെ. ആ കൊടുക്കാം. സാറേ ഞങ്ങളുടെ മലയാളി വിളിക്കുന്നു.
ആ എന്തുവാ?
സാറേ, അവനെ ചവിട്ടി താഴെട്ടേക്ക്.
ഓ നടു.
അണ്ണേ, കുഴിയിലേക്ക് സ്വാഗതം.
ആഹാ, ദാ, ദാ, നമ്മളെ റിപ്പോർട്ടർ കനാലിലേക്ക് ചാടിയിരിക്കുന്നു. ഗോവിന്ദചാമിയെ തത്സമയം നമ്മൾ കണ്ടുകൊണ്ടിരിക്കാം. പ്രേക്ഷകരെ, ഇത് കണ്ടുകൊണ്ടിരിക്കൂ, ജന്മഭൂമിയിൽ മാത്രം എക്സ്ക്ലൂസീവ് ന്യൂസ്.
സാറേ എന്നെയും കൂടെ.
ഏ നീ ഏതാ? പോടാ അവിടുന്ന്. വാടാ.
ഗോവിന്ദചാമിക്ക് എന്താ പറയുന്നുള്ളതെന്ന് നമുക്ക് കേട്ട് തന്നെ അറിയാം.
എന്തെങ്കിലും എന്തെങ്കിലും ഒന്ന് എന്തെങ്കിലും നോ നോ കമന്റ്.
ഒന്ന് ഒരു ഒരു നിമിഷം ഒരു നിമിഷം ഒരു നിമിഷം.
നിങ്ങൾ എന്തിനാണ് പോലീസിന് പിടികൊടുത്തത്?
അരിക്ക് അറുപത് രൂപ വില, വെളിച്ചെണ്ണയ്ക്ക് നാനൂറ്റമ്പത്, പച്ചക്കറിക്ക് തീ പിടിച്ച വില. ഇവിടെ ഒരു മാസം കഴിഞ്ഞു കൂടണമെങ്കിൽ അമ്പതിനായിരം രൂപയെങ്കിലും വേണം. സാറേ, സാർ മട്ടൻ കഴിക്കാറുണ്ടോ?
വർഷത്തില് ഒരിക്കലും കാണും.
ഞാനാണേ ആഴ്ചയിൽ ഒരു ദിവസം മട്ടൻ നിർബന്ധമാണ്. അത് നമുക്ക് കിട്ടുന്നുണ്ട്, അത് ഫ്രീ ആയിട്ട്. സാർ വരുന്നോ? അതുപോലെ ചിക്കന്, പാല്, മുട്ട, പിന്നെ പോഷക സമൃദ്ധമായ ഫുഡുകൾ സാറിന് പറ്റുന്നുണ്ടോ കഴിക്കാൻ? എനിക്ക് പറ്റുന്നുണ്ട്. അതൊക്കെ ഫ്രീ ആയിട്ട് കിട്ടുമ്പോൾ ഞാൻ എന്തിനാ സാറേ റിസ്ക് എടുത്ത് വെളിയിൽ ഇങ്ങനെ കറങ്ങി നടക്കണ്ടേ?
ശരിയാ.
സാറൊന്നും പറ സാറേ. ഇന്ന് ഏത് ദിവസം സാറേ?
ഓ ഇന്ന് ബുധനാഴ്ചയാടോ.
ബുധനാഴ്ച. സാറേ എന്നെ പെട്ടെന്ന് ജയിലിൽ കൊണ്ടുപോ സാറേ.
എന്താ?
സാറേ ഇന്ന് മട്ടനുള്ള ദിവസമാണ്, എനിക്ക് കഴിക്കണ്ട. വാ സാറേ, ഒന്ന് പെട്ടെന്ന് കൊണ്ടുവിടും സാറേ, ഒന്ന് പെട്ടെന്ന് കൊണ്ടുവിടും സാറേ.